ബിഗ് ബോസ് ഹൗസിനകത്ത് ഏറ്റവും കൂടുതൽ വിമർശനങ്ങൾ നേരിടേണ്ടി വന്ന ഒരു താരമാണ് ജാസ്മിൻ ജാഫർ. ഗബ്രിയും ജാസ്മിനും തമ്മിലുള്ള ഈ ഒരു കൂട്ടുകെട്ടാണ് വിമർശനങ്ങൾക്ക് കാരണവും. പുറത്ത് ജാസ്മിനുമായി വിവാഹമുറപ്പിച്ചിരുന്ന അഫ്സലും ജാസ്മിനെതിരെ എത്തിയതോടുകൂടി കാര്യങ്ങൾ കൂടുതൽ വഷളായി. എന്നാൽ ഇപ്പോൾ ബിഗ് ബോസ് ഷോയ്ക്ക് ശേഷം തന്റെ ജീവിതവുമായി അടിച്ചു പൊളിക്കുകയാണ് ജാസ്മിൻ ജാഫർ. ബിഗ് ബോസിന് ശേഷം തനിക്ക് നേരിടേണ്ടി വന്ന വിവാദങ്ങളെക്കുറിച്ചോ തന്റെ റിലേഷൻഷിപ്പിനെ കുറിച്ചോ കൂടുതലൊന്നും സംസാരിക്കാൻ ജാസ്മിൻ എത്തിയിരുന്നില്ല. അതിനു പകരം ബിഗ് ബോസിലൂടെ സൗഹൃദമായ റസ്മിന്റെയും ഗബ്രിയുടെയും കൂടെ ചില സ്ഥലങ്ങളിൽ യാത്ര പോവുകയാണ് ചെയ്തത്. എന്നാൽ ഇപ്പോൾ ജാസ്മിൻ ദുബായിലേക്ക് പോയിരിക്കുന്നു. അവിടെ എന്താണെന്നുള്ള കാര്യം വ്യക്തമായില്ലെങ്കിലും തന്റെ സോഷ്യൽ മീഡിയ പേജിലൂടെയാണ് ജാസ്മിൻ ഈ കാര്യം പങ്കുവച്ചത്. അതുകൂടാതെ തന്റെ ചില പുതിയ ഫോട്ടോസും ജാസ്മിൻ സോഷ്യൽ മീഡിയയിലൂടെ പങ്കുവച്ചിട്ടുണ്ട്. ഇതിനു പിന്നാലെ ജാസ്മിനെ പരിഹസിച്ചും കളിയാക്കിയും നിരവധി പേരാണ് രംഗത്ത് വരുന്നത്. അഫ്സലും പോയി ഗബ്രിയും പോയി, പുതിയ ഒരാളെ കണ്ടുപിടിക്കാൻ ഇറങ്ങിയിരിക്കുകയാണ് എന്നാണ് ജാസ്മിന്റെ പുതിയ പോസ്റ്റിന് താഴെ ഒരാൾ കമന്റ് ചെയ്തിരിക്കുന്നത്. അതുകൂടാതെ ജാസ്മിന് സപ്പോർട്ടായി നിരവധി ആളുകൾ കമന്റ് ചെയ്തിട്ടുണ്ട്. ബിഗ് ബോസ് കഴിഞ്ഞിട്ടും സൈബർ അറ്റാക്ക് ചെയ്യാൻ വരുന്നവരെ ബ്ലോക്ക് ചെയ്ത് മാറ്റുക, ജാസ്മിൻ എപ്പോഴും സ്ട്രോങ് ആയിരിക്കുക, പഴയതുപോലെ അടിച്ചു പൊളിച്ചിരിക്കുക ജാസ്മിൻ എന്നിങ്ങനെയാണ് കമന്റുകൾ.